ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സഫീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ നാടൻ കോഴി വളർത്തൽ, അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാമാണ്. അതായത് കോഴികളുടെ രാവിലത്തെ റുട്ടീൻ, രാവിലത്തെ കോഴികൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും മറ്റുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ കാണാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്, നോക്കുന്നത്. അപ്പോൾ ഈ കൊടുക്കുന്നത് ഇത് കുഞ്ഞുങ്ങൾക്കാണ് നമ്മളിപ്പോൾ തീറ്റ കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത് സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ കോഴിത്തീറ്റയാണ് കൊടുക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങൾ ഇപ്പോൾ കാണുന്ന കുഞ്ഞുങ്ങൾ ഒരാഴ്ച പ്രായമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്കെല്ലാം തന്നെ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ കോഴിത്തീറ്റയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ ഇട്ട് ഈ സെറ്റിന് നമ്മൾ സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തു. ഇനി അപ്പുറമെല്ലാം കോഴിക്കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്. അടുത്തവരിക്ക് നമ്മളെന്താണ്, ഇത് രണ്ടാഴ്ച പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതെല്ലാം നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്, തനി നാടൻ കോഴികളാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സ്റ്റാർട്ടർ തന്നെയാണ് ഇവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കും സ്റ്റാർട്ടർ കൊടുത്തു. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അധികം കുഞ്ഞുങ്ങളുകൊണ്ട് അത് പോരാ, അത്രയും തീറ്റ പോരാ. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി തീറ്റ അവർക്ക് ഇട്ട് കൊടുത്തു. അത്രയും കുഞ്ഞുങ്ങൾക്ക് തിന്നാൻ വേണ്ടി തിന്നാൻ തികയൂല, വിശപ്പെടൂല. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി കൂടുതൽ തീറ്റ ഇട്ട് കൊടുത്തു. അവർ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുവാണ്. നോക്കിയതിന് ശേഷം നമ്മളിനി അടുത്ത കൂടുകളിൽ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ആ കൂടുകളിലും കോഴിക്കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടി ഇത് ഒരു മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. അതും നാടൻ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവർക്ക് നമ്മൾ അവർക്ക് വെള്ളം പാത്രം ആദ്യം എടുത്ത് വെച്ച് മാറ്റിയതിന് ശേഷം സ്റ്റാർട്ടർ കോരിയെടുക്കുകയും അവർക്ക് അവർക്കാണെങ്കിൽ തീറ്റപ്പാത്രം, റെഡിമെയ്ഡ് തീറ്റപ്പാത്രം അവർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അപ്പോൾ അതിൽ നമ്മൾ കോഴിത്തീറ്റ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ പാത്രം വെച്ച് കൊടുത്താലുള്ള ഗുണം അധികം തീറ്റ വേസ്റ്റ് ആവില്ല. തിരഞ്ഞോ തിരഞ്ഞ് കുളിക്കുകയോ തിരഞ്ഞ് കളയൊന്നുമില്ല കുഞ്ഞുങ്ങൾ. അപ്പോൾ അതിൽ നമ്മൾ സൈഡിൽ ഫില്ല് ചെയ്ത് കൊടുത്ത് മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സൈഡിൽ കൂടെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ആവശ്യാനുസരണം ആവശ്യാനുസരണം തിന്ന് തീർത്തോളും. നമ്മൾ അവർക്ക് ആവശ്യത്തിന് തീറ്റ പാത്ര തീറ്റ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൂടടക്കുവാണ്. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ കാണുന്ന നമ്മുടെ സിൽക്കിയുടെ പാരൻറ്റ് സ്റ്റോക്കുകളാണ്, വൈറ്റ് സിൽക്കിയുടെ പാരൻറ്റ് സ്റ്റോക്കുകളാണ് ആ സൈഡിൽ കാണുന്നതല്ല. ഇനിയിപ്പോൾ നിലത്ത് നടക്കുന്നത് നമ്മുടെ നാടൻ കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്കുകളാണ്. അതിൽ നമ്മൾ നാടൻ കോഴിയുടെ വലിയ കോഴികളാണ് നടക്കുന്നത്. ഇനി അടുത്ത കൂട്ടിലും ഇതേപോലെ തന്നെ ഇവരും കുഞ്ഞുങ്ങളാണ്. ഇവർ ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസത്തിൻ്റെ കൊണ്ട് ഒന്നര മാസത്തിൻ്റെയുമായ ഫാൻസി കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ അവർക്കും തീറ്റയെല്ലാം കൊടുത്തു. കോഴിത്തീറ്റ പാത്രം, അതായത് റെഡിമെയ്ഡ് തീറ്റ പാത്രത്തിൽ നമ്മൾ കോഴിത്തീറ്റ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതിനുശേഷം വാതിലടക്കുവാണ് നമ്മൾ.
ഇനി നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മുടെ ടാസ്ക് എന്ന് വെച്ചാൽ എന്താണ്, കോഴിത്തീറ്റ എല്ലാവർക്കും തീറ്റ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താണ്, എല്ലാവർക്കും വെള്ളം വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള പാത്രം എടുക്കുവാണ്. പാത്രം എടുത്ത് പാത്രം കഴുകി നമ്മൾ ഈ ബക്കറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം കൊടുക്കുക. അപ്പം ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എല്ലാവർക്കും വെള്ളം എല്ലാം വെച്ച് കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാസം ഒന്നര മാസം പ്രായമുള്ള ഫാൻസി കോഴികൾ. അവർ അവർക്കും വെള്ളം വെച്ച് കൊടുത്ത് ഇവർക്കും നാടൻ ഒരു മാസമായ നാടൻ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, തീറ്റയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും ഹാപ്പി, അവരും ഓക്കെയാണ് അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരാഴ്ച പ്രായമായ കുഞ്ഞുങ്ങൾക്കും രണ്ടാഴ്ച പ്രായമായ കുഞ്ഞുങ്ങൾക്ക്, രണ്ടാഴ്ച പ്രായ കുഞ്ഞുങ്ങൾ ദാഹിച്ചിരിക്കുമായിരുന്നു തോന്നുന്നുണ്ട് പാവങ്ങൾ. അവർ ഇതേ വെള്ളം വെച്ച് കൊടുത്ത് തന്നെ കുടിക്കേണ്ടല്ലായിരുന്നു, കുടിക്കലും തീറ്റ തിന്നലും ഒക്കെയാണ് പാവങ്ങൾ. അവർ അത്രയും പേരുള്ള കാരണം ഫുഡ് തികയായിക വല്ലതും ഉണ്ടാവും, അതുകൊണ്ടാണ് തോന്നുന്നത് വാവിട്ട് തന്നെ വേഗം തിന്നണം. വിശ നല്ല വിശപ്പായിരുന്നു തോന്നുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക് പാവങ്ങൾ. അപ്പോൾ എല്ലാവരും തീറ്റയൊക്കെ തിന്ന് ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. എല്ലാവരും ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കാം, എന്തെടുക്കുവാണ്, തിന്നെയാണ് തിന്നുന്നുണ്ടോന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി ഇവിടെ ഇരിക്കുകയാണ്. ആർക്കെങ്കിലും ഇങ്ങനെ എപ്പോഴും നമ്മൾ കോഴി കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ കോഴി വളർത്തുമ്പോൾ നമ്മൾ ജസ്റ്റ് അവരങ്ങനെ ഇടയ്ക്കൊന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അവർക്കറിയില്ലല്ലോ, ഒരു ഒരു പറയാൻ പറ്റില്ലല്ലോ രോഗമുണ്ടോ ഇല്ലയോ എന്നൊന്നും. നമ്മൾ നോക്കി അവർക്കുള്ള ബുദ്ധിമുട്ട് കണ്ട് മനസ് മരുന്നുകൾ കൊടുക്കുന്നതാണ് നല്ലത്, ചെയ്യാ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ തള്ളമാർക്കുള്ള തീറ്റയാണ്. ഇതെന്ന് വെച്ചാൽ ലെയർ മാഷ് എന്ന് പറഞ്ഞ കോഴിത്തീറ്റയും റേഷൻ അരിയും കൂടി മിക്സ് ചെയ്താണ് എടുക്കുന്നത്. ആ മിക്സ് ചെയ്യുന്ന കുഴക്കലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. നമ്മൾ ആദ്യം ഇതാണ് നമ്മുടെ ഒരു ഫാൻസിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡാണത്. ഇതിൻ്റെ പേര് മോട്ടിൽഡ് ജാപ്പനീസ് ബാൻഡം എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫാൻസി ആയാലും നാടനായാലും എല്ലാവർക്കും ഒറ്റക്കൂട്ട് ഒറ്റ തീറ്റ ആണ് നമ്മൾ കൊടുക്കുന്നത്. അവർക്ക് നമ്മളെന്താണ് ലെയർ മാഷും റേഷൻ അരിയും കൂടി മിക്സ് ചെയ്ത് അവർക്കടെ റെഡിമെയ്ഡ് തീറ്റ പാത്രത്തിൽ ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് അവർക്ക് ആ കൂട്ടിലോട്ട് വെച്ച് കൊടുക്കും. ഇപ്പോൾ ഒറ്റ കൈ കൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇച്ചിരി കാണുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ തീറ്റ നിറച്ചിട്ട് അവർക്ക് വെച്ച് കൊടുക്കുന്ന അവർക്കടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഈ മോട്ടിൽ ജാപ്പനീസ് ബാൻഡത്തിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ ഞാൻ വേണം ഞാൻ പറഞ്ഞത് ഒരു മാസം ഒന്നര മാസം കുഞ്ഞുങ്ങളുണ്ട്, അവരെല്ലാം സെയിലിനുണ്ടെന്ന് പറഞ്ഞത്. ഇത് സിൽവർ ലൈസ് എന്ന് പറഞ്ഞ ബ്രീഡാണ്. അതിൻ്റെ ഫീമെയിൽ മാത്രമുള്ളത് കുഞ്ഞാണത്. ഇനി ഇനി നമ്മൾ അപ്ലൈ ചെയ്യുന്ന വേറൊരു ടെക്നിക്കാണ്. വലിയ കോഴികൾക്ക് മറ്റേ റെഡിമെയ്ഡ് തീറ്റപ്പാത്രം ഇല്ലെങ്കിൽ കോഴികൾക്ക് ചെയ്യുന്ന പണിയാണ് കോഴിത്തീറ്റ എടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ജസ്റ്റ് കുഴച്ച് വെച്ച് കൊടുക്കും. കാരണം ഇത് തെരഞ്ഞ് കളഞ്ഞാലും നിലത്ത് പോകരുത്, പാത്രത്തിൻ്റെ സൈഡൊക്കെ ചവിട്ടി മറിച്ച് കളയാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഇച്ചിരി കോഴിത്തീറ്റ ഇട്ടിട്ട് അതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ ജസ്റ്റ് നനച്ച് വെച്ച് കൊടുക്കും. സ്റ്റിക്കിയായിട്ട് പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്നോളും കോഴിത്തീറ്റ. ഇനി അടുത്ത കൂട്ടിലെ പാത്രം കഴുകി വൃത്തിയാക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കഴുകി ഇനിയിപ്പോൾ കോഴിത്തീറ്റ വാരിയിടണം. അതേപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കോഴിക്ക് വെച്ച് കൊടുക്കും. ആ ടാസ്ക്കാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇനി എന്താണ്, അതും കഴിഞ്ഞു.
തീറ്റ നനച്ച് ഓരോരോ കൂടുകളിൽ നമ്മൾ തീറ്റ നനച്ച് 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 വെച്ച് കൊടുക്കുകയാണ് വെച്ച് കൊടുക്കുകയാണ്. കോഴികളെല്ലാം ഇപ്പോൾ പുറത്തിറക്കണം. ഇപ്പോൾ തീറ്റ തീറ്റിക്കാൻ വേണ്ടി നമ്മൾ അവസാനം നമ്മളെന്ത് ചെയ്യും, അവരെല്ലാം ഓടിച്ച് തീറ്റ എല്ലാ കൂടുകളിലും വെച്ചതിന് ശേഷം കോഴികളെല്ലാം ഓടിച്ച് കൂട്ടിലേക്ക് ആക്കും. അവരവിടെ നിന്ന് തിന്നോളും. കുറച്ച് പേരെ മാത്രമേ നമ്മൾ മുറ്റത്ത് അഴിച്ചു വിടാറുള്ളൂ. ബാക്കി എല്ലാവരും കൂടുകളിലാണ്. മറ്റേ സെക്ഷൻ സെക്ഷനായിട്ട് നമ്മൾ അഴിച്ചു വിടാറ് അവരെ. വെള്ളം പാത്രം, ആ കൂട്ടിൽ വെള്ളം മറ്റേ കുപ്പിയില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ സ്റ്റോപ്പറിലാണ് നമ്മൾ വെള്ളം വെച്ച് കൊടുത്തേക്കുന്നത്. സോ വെള്ളം പാത്രം വെച്ച്. ഇനിയാണ് നമ്മൾ കാണുന്നത് നമ്മുടെ നാടൻ്റെ പാരൻറ്റ് സ്റ്റോക്കുകൾ. പുള്ളി റെഡ് പുള്ളിപ്പൂവൻ, ഇതൊരു സിൽക്കി ക്രോസ് പെടയാണ്. നാടൻ്റെ naked neck, red orange, old lineage types കോഴികൾ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇത് അടുത്തൊരു ഓൾഡ് ലൈനേജ് പിടക്കോഴി. ഇതെല്ലാം നാടൻ്റെ സാധാ നോർമൽ ബ്ലാക്ക് പൂവൻ, കാപ്പിരിപ്പെട, സാധാ നേക്കഡ് നെക്ക്, സാധാ നാടൻ കോഴികളാണ് ഇതെല്ലാം. ചെറിയ പുള്ളിക്കോഴികളും എല്ലാം ഉണ്ട് അതിൽ. ഇപ്പുറം ഒറിജിനൽ പുള്ളിക്കോഴികളും നേക്കഡ് നെക്കിൻ്റെ ഒരു പെടയുമാണ് അങ്ങനെ ഒക്കെയാണ് കാണുന്നത്. ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ പുള്ളി വേറൊരു പുള്ളിപ്പൂവനെയും സാധാ നോർമൽ നാടൻ നേക്കഡ് നെക്കും സാധാരണമായിട്ടുള്ള നാടൻ കോഴികളുടെ പെടകൾ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിൽ നമ്മൾ ഇവരുടെ എല്ലാം മുട്ടയെടുത്താണ് നമ്മൾ വിരിയിപ്പിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ വിൽക്കുന്നത്. അവരെല്ലാമാണ് നമ്മൾ കാണുന്നത്. ഇത് പുറത്ത് വിടുന്നവർക്കുള്ള തീറ്റയാണ് ഇവിടെ ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തത്. അവർക്ക് നമ്മൾ നനച്ച് കൊടുക്കാറില്ല, അവർ ജസ്റ്റ് കൊത്തി തിന്ന് വെള്ളം പോയി നടന്ന് കുടിച്ചോളും. അങ്ങനെയാണ് അവർക്ക് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ നേരത്തെ കണ്ട മോട്ടിൽ ജാപ്പനീസ് ബാൻഡം, പുള്ളി പുള്ളിയായിട്ട് കുറുങ്ങാലി കോഴി, അതിനാണ് പറയുന്നത് മോട്ട് മോട്ടിൽ ജാപ്പനീസ് ബാൻഡം എന്നാണ് പറയുന്നത്. ആ ബ്രീഡ്, അതിൻ്റെ ബ്രീഡ് നെയിം അതാണ്. ഇവരെ നമുക്ക് കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൽ ഒരു മാസമായ കുഞ്ഞുങ്ങളുണ്ട്, ഒന്നര മാസമായ കുഞ്ഞുങ്ങളുണ്ട്. ഇതിൽ മോട്ടിൽ ജാപ്പനീസ് ബാൻഡത്തിൻ്റെ കുഞ്ഞുങ്ങളുമുണ്ട്, നേരത്തെ കണ്ട സിൽക്കിയുടെ കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൊടുക്കാനുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ അപ്പോൾ പറയുന്നതാണ്. ഓക്കെ, ഇവർ വളർന്നു വരുന്തോറും ഇവർക്ക് മേത്ത് പുള്ളികൾ വന്നുകൊണ്ടിരിക്കും. അത്യാവശ്യം നല്ല ഷോയുള്ള ടൈപ്പ് ഒരു ബ്രീഡാണിത് മോട്ടിൽ ജാപ്പനീസ് ബാൻഡം. കുറേ പേർക്ക് ആ മോട്ടിൽ ജാപ്പനീസ് ബാൻഡത്തിന് ഒരെണ്ണോട്ടെ ഒന്നര മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ നല്ലോണം പുള്ളിയായിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും പുള്ളിയായി പുള്ളിയായിരുന്നു. ഇത് ഒരു മാസം പ്രായമായ നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇവരും നമുക്ക് സെയിലിനുള്ളത് തന്നെയാണ്. നമുക്ക് അവരെ ഉള്ളിലോട്ട് കാണാം. ഇതിൽ മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയുണ്ട്, റെഡ് ആൻഡ് പുള്ളിയുണ്ട്, റെഡ് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്, നേക്കഡ് നെക്ക് ഉണ്ട്, ഓൾഡ് ലൈനേജ് ഉണ്ട്, അങ്ങനെ എല്ലാ കാപ്പിരി ഉണ്ടാവും. അങ്ങനെ എല്ലാ ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ കാരണം അതിൻ്റെ എല്ലാവർക്കും തള്ളമാർ പാരൻറ്റ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ടൈപ്പ് സാധാ ഫുൾ പ്യുവർ വൈറ്റ് കോഴി, അങ്ങനെ എല്ലാ ടൈപ്പ് കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണിച്ചേക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ റേറ്റും, നാടൻ കോഴിക്കുഞ്ഞിൻ്റെ റേറ്റ് നൂറ് നൂറ് രൂപയാണ് പെർ പീസ്. ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക്. സോ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്.
നമ്മൾ അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഞായറാഴ്ചയും നമുക്ക് ഡേ ഉള്ളു നാടൻ കോഴിക്കുഞ്ഞിൻ്റെ ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളുടെ സെയിൽ ഉണ്ട്. അത് ഒരു പീസിന്, അതായത് ഒരെണ്ണത്തിന് നാൽപ്പത്തിയഞ്ച് രൂപ വെച്ചാണ് നമ്മൾ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഒരു ദിവസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപ വെച്ചാണ്. ഓക്കെ, ഇത് നമ്മൾ ഇതാണ് നമ്മുടെ ഇൻക്യുബേറ്റർ. നമ്മളിപ്പോൾ നമ്മുടെ ഇന്നത്തെ സന്തോഷം, നമുക്ക് എല്ലാ ശ ഇതിപ്പോൾ ശനിയാഴ്ചയാണ് നമ്മൾ എടുത്ത വീഡിയോ ആണത്. ശനിയാഴ്ച നമുക്ക് എല്ലാ ശനിയാഴ്ചയും നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിരിയും. ഇപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചിറക്കും, വിരിഞ്ഞ കുഞ്ഞുങ്ങളെ പുറത്തോട്ട് എടുക്കുന്ന ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇൻക്യുബേറ്ററിൽ മുകളിലൊക്കെ ഇരിക്കുന്ന വിരിഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ താഴത്തോട്ട് പെറുക്കി പെറുക്കി വെക്കുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വിഷ്വലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിങ്ങനെ എല്ലാ ശനിയാഴ്ചയും നമ്മൾ വിരിഞ്ഞിറങ്ങും, കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങും. വെള്ളി ശനിയായിട്ട് വിരിഞ്ഞിറങ്ങും. നമ്മൾ ഞായറാഴ്ചയാണ് കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്യാറ്. ഒരു ദിവസം പ്രായ ശനിയാഴ്ച വിരിഞ്ഞിറങ്ങുന്നത് ഞായറാഴ്ച നമുക്ക് ഒരു ദിവസം പ്രായമാവും. അതുകൊണ്ടാണ് ഡേ ഓൾഡ് എന്ന് പറയുന്നത്. ഒരു ദിവസം പ്രായമായ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തിയഞ്ച് രൂപ പെർ പീസാണ്. ഒരെണ്ണത്തിന് നാൽപ്പത്തഞ്ച് രൂപ എന്ന നിരക്കിലാണ് കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരത്തെ കാണിച്ചിരിക്കുന്ന വീഡിയോ കാണിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് പറയുകയാണ്, നമ്മൾ തരുന്നതാണ്. നമ്മൾ ഇൻക്യുബേറ്ററിൽ നിന്ന് ഉള്ള കുഞ്ഞുങ്ങളെല്ലാം പെറുക്കി എടുത്ത് വെക്കുന്ന വീഡിയോ ആണല്ലേ, വിഷ്വലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻക്യുബേറ്ററിൽ ഈ അടിയിൽ കാണിച്ച പാത്രത്തിൽ വെള്ളം വെച്ചേക്കുന്നത് നമുക്ക് മുട്ട വിരിയാൻ വേണ്ടിയുള്ള ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ്. ഇപ്പോൾ ഇൻക്യുബേറ്റേഴ്സും കോഴിനെ വളർത്തുന്നവരൊക്കെ എല്ലാവരും ഇങ്ങനെ അറിയാവുന്ന കാര്യമാണത്. അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഒപ്പം തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ എന്താണ്, ഇപ്പോൾ നമ്മൾ ഈ റെഡ് പാത്രമാണ് നമ്മൾ ഇൻക്യുബേറ്ററിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളെ ഇടാൻ വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് ഇനി ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വിരിഞ്ഞു മേലെല്ലാം ഉണങ്ങി. ഇനി നമുക്കൊരു ചൂട് കൊടുക്കാൻ വേണ്ടി ബ്രൂഡർ സെറ്റപ്പിലോട്ട് മാറ്റണം കോഴിക്കുഞ്ഞുങ്ങളെ. അതിന് വേണ്ടി ബ്രൂഡറിലോട്ട് മാറ്റാൻ വേണ്ടി താഴത്തോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. പെറുക്കി പെറുക്കി കുഞ്ഞുങ്ങളെ കുഞ്ഞന്മാരെല്ലാവരെയും പെറുക്കി നമ്മൾ വേറൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ താഴത്തേക്ക്, ഇത് ഇൻക്യുബേറ്ററെല്ലാം ഇരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലാണ്. അപ്പോൾ നമ്മൾ താഴത്താണ് ഇരിക്കുന്ന ബ്രൂഡറും കൂടെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. സോ അപ്പോൾ നമ്മൾ ബ്രൂഡറിലേക്ക് കൊണ്ടുപോയി ഇടാൻ വേണ്ടി നമ്മൾ കുഞ്ഞന്മാരെ പെറുക്കി വെക്കുന്നതാണ്. പാത്രം ട്രേ എടുത്ത് നമ്മൾ വീണ്ടും തിരിച്ച് ഇൻക്യുബേറ്ററിൻ്റെ അകത്ത് വെച്ച് ഇനി കുറച്ച് മുട്ടയും കൂടി വിരിയാനുണ്ട് അതിൽ. അതുകൊണ്ടാണ് നമ്മൾ ട്രേ എടുത്ത് അകത്തോട്ട് വെച്ചിട്ട് ഇൻക്യുബേറ്ററിൻ്റെ ഡോർ അടക്കുന്നതാണ് കാണുന്നത്.
നമ്മുടെ കുഞ്ഞന്മാരെങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ വെള്ള, ചുമപ്പ്, കറുപ്പ് എല്ലാ കളറിലെ കുഞ്ഞന്മാർ നമുക്കുണ്ട്. നമ്മുടെ രണ്ട് ചാര കുഞ്ഞുങ്ങളുമുണ്ട്. ഇവരെല്ലാം തനി നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ കാണുന്ന പാരൻസ് സ്റ്റോക്ക് ഇട്ട മുട്ട വിരിയിപ്പിക്കുന്ന വിരിയിപ്പിച്ച് കിട്ടിയ തനി നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. തനി നാടൻ മീൻസ് അടയിരുന്ന് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. നോക്കിയാൽ ഇതിൽ കുറച്ച് ഇന്നലെ രാത്രി വിരിഞ്ഞ കുറച്ച് കുഞ്ഞുങ്ങൾ നമ്മൾ ബ്രൂഡറിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ട്. ഇതാണ് ബ്രൂഡർ സെറ്റപ്പ്. അതായത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ജനിച്ച് വീഴുന്ന ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് തള്ളക്കോഴി കൊടുക്കുന്ന ചൂട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കൊടുക്കുന്ന സെറ്റപ്പിനാണ് നമ്മൾ ബ്രൂഡർ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചൂട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ മറ്റേ പണ്ടത്തെ ഫിലമെൻറ്റ് ബൾബ് ഇട്ടേക്കുന്നത്. സോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ കുഞ്ഞുങ്ങളെല്ലാം ആ ബൾബിൻ്റെ അടിയിലോട്ട് മാറ്റി വെക്കും, എടുത്ത് വെക്കും. അപ്പോൾ അവർക്ക് അത്യാവശ്യം അവർക്ക് തള്ളക്കോഴി ചിറകിനടിയിൽ വെച്ച് കൊടുക്കുന്ന സെയിം ചൂട് അവർക്ക് ഇവിടെ ഈ ബൾബിൽ നിന്ന് കിട്ടും. അവർ അവിടെ തീറ്റയൊക്കെ തിന്ന് ഇതേ വെള്ളം ഒക്കെ കുടിച്ച് അവിടെ ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഓരോരുത്തരും ഓരോരുത്തരും നമ്മൾ പെറുക്കി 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 ബൾബിനടിയിലോട്ട് വെക്കുകയാണ് അവർക്ക് ചൂട് കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ അവർ തണുത്ത ഒരു കുഞ്ഞാണല്ലോ, ഒരു ദിവസം വിരിഞ്ഞിട്ടേ ഉള്ളൂ, ഇവർ ഒരു ദിവസം പോലും പ്രായമില്ല, ഇവർ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. സോ അവർക്ക് ചൂട് കിട്ടാൻ വേണ്ടി നമ്മൾ കുഞ്ഞന്മാരെല്ലാം പെറുക്കി ബൾബിൻ്റെ അടിയിലോട്ട് പെറുക്കി പെറുക്കി വെക്കുവാണ്. ആ വിഷ്വലാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. പെറുക്കി പെറുക്കി വെച്ച് ലാസ്റ്റ് രണ്ട് മൂന്ന് പേരും കൂടിയുള്ള അവരെയും കൂടി ആ കുഞ്ഞന്മാരെയും കൂടി നമ്മൾ പെറുക്കി ബൾബിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇനി നമ്മളെന്താ വേണ്ടത്, അപ്പോൾ അവർക്ക് ഇതിനുള്ള ഇതും സ്റ്റാർട്ടർ തന്നെയാണ് നമ്മൾ ഇവർക്കും കൊടുക്കുന്നത്. കുറച്ച് സ്റ്റാർട്ടർ വാരി തൂവിയിട്ട് കൊടുത്തു. അവർ കൊത്തിപ്പെറുക്കി തിന്നാൻ വേണ്ടി നമ്മൾ കുറച്ച് സ്റ്റാർട്ടർ നമ്മളവർക്ക് തൂവിയിട്ട് കൊടുക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇനി എന്താണ്, നമുക്ക് ആ ബ്ലാക്ക് പാത്രത്തിൽ വെള്ളം ഒരു തരി വെള്ളമില്ല. ഇന്നലെ കൊടുത്ത വെള്ളമൊക്കെ അവന്മാരെല്ലാവരും കുടിച്ച് തീർത്തു. സോ അപ്പോൾ നമ്മളവർക്ക് പാത്രം കഴുകി വെള്ളം കുടിച്ച് വറ്റിച്ചേക്ക് വഴി അതിന് പാത്രം കഴുകി പുതിയ നല്ല വെള്ളം നമ്മളെടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ വാഷ് ബേസിനിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പാത്രം കഴുകാവുന്നതാണ്. ഒറ്റ കൈ കൊണ്ട്, ഒരു കയ്യിൽ ഫോണും അടുത്ത കൈ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിഫിക്കൽട്ടീസ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയിലെ ആ പോരായ്മകളെല്ലാം ഒന്ന് ക്ഷമിക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ എല്ലാവരും കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നിങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. വ്യൂവേഴ്സ് കൂടിയാൽ മാത്രമേ നമുക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമാണ് ഞാൻ ഇടുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. ആൾക്കാർ കണ്ടാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ കണ്ട് കമൻറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. സോ എല്ലാ കുഞ്ഞുങ്ങളും ഹാപ്പിയാണെന്നാണ് തോന്നുന്നത്. എല്ലാവരും നമ്മൾ ഹാപ്പി.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. Okay, thank you.